കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര കാണാം. നമുക്ക് ചുറ്റുമുള്ള, എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ നാട്ടുപഴമകൾ. പൊന്നാനി തുറമുഖത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഭരണശാലകൾ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുകയാണ്. കാലപ്പഴക്കത്തെ തുടർന്ന് തകർന്നടിഞ്ഞ ഈ ചരിത്ര പ്രദേശം പ്രകൃതിയാൽ സംരക്ഷിക്കപ്പെടുകയാണ്. റിപ്പോർട്ട്.
പുരാതന തുറമുഖ നഗരമായ പൊന്നാനിയുടെ ചരിത്രശേഷിപ്പുകളാണ് ഈ കാണുന്നത്. പോർച്ചുഗീസ്, ബ്രിട്ടീഷ് ഭരണകാലങ്ങളിൽ മലബാറിലെ പ്രസിദ്ധമായ തുറമുഖമായിരുന്നു പൊന്നാനി. വലിയ പത്തേമാരികളിൽ വിദേശ രാജ്യങ്ങളിലേക്കും തിരിച്ചും ചരക്കെത്തിച്ചിരുന്നത് ഈ തുറമുഖം വഴിയായിരുന്നു. അന്ന് ചരക്കുകൾ സൂക്ഷിച്ചിരുന്ന സംഭരണശാലകളുടെ ശേഷിപ്പുകളാണ് ഈ കാണുന്നവയെല്ലാം. ഭാഗികമായി തകർന്ന ഈ സംഭരണശാലകൾ പൂർണ്ണമായും നിലംപൊത്താതെ നിലനിർത്തുന്നത് ഒട്ടേറെ മരങ്ങളാണ്. സംഭരണശാലകളുടെ ചുവരുകൾ മരങ്ങളുടെ വേരുകളാൽ മൂടപ്പെട്ടു കഴിഞ്ഞു.
കേരളത്തിലെ ആദ്യത്തെ തുറമുഖം മുസരീസ് കൊടുങ്ങല്ലൂരാണ്. രണ്ടാമത്തെ തുറമുഖം തിണ്ടീസ് എന്ന് പറയപ്പെടുന്ന ഇത് പൊന്നാനിയാണെന്നാണ് ഭൂരിപക്ഷം ചരിത്രകാരന്മാരും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ കാലഘട്ടങ്ങളിൽ പൊന്നാനിയിൽ നിന്ന് തേങ്ങ, അത് പ്രകാരം തന്നെ പിന്നെ നമ്മുടെ കയറ്, ഇരുമ്പ് തുടങ്ങിയ സാധനങ്ങൾ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്തിരുന്നു. ഒരു കാലത്ത് ഈ പ്രദേശം മരക്കയറ്റുമതിയുടെ ഒരു ആസ്ഥാനവും കൂടിയായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ഈ സാധനങ്ങളും പല വ്യഞ്ജനങ്ങളും സൂക്ഷിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഗോഡൗണുകളാണ് ഇത് ഈ കാണുന്നത്.
വിദേശ രാജ്യങ്ങളിലേക്കടക്കം മരങ്ങൾ കയറ്റി അയച്ചിരുന്നതും പൊന്നാനി തുറമുഖം വഴിയായിരുന്നു. തെക്കേ മലബാറിലേക്കുള്ള ഉപ്പിറക്കുമതിയുടെ പ്രധാന കേന്ദ്രം കൂടിയായിരുന്നു പൊന്നാനി. ഈ ചരക്കുകളെല്ലാം സൂക്ഷിച്ചിരുന്ന സംഭരണശാലകളിൽ ചിലതാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പൊന്നാനി തുറമുഖത്തിന്റെ പ്രാധാന്യം കുറഞ്ഞതോടെയാണ് ഈ ചരിത്രശേഷിപ്പുകൾ നിലംപൊത്താൻ തുടങ്ങിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ചരിത്ര പ്രദേശം ഇപ്പോഴും സന്ദർശകരെ ആകർഷിക്കുകയാണ്. TR Harikumar, Doordarshan News, Malappuram.